മട്ടുപ്പാവ് കൃഷിയിൽ മൂന്നാം തവണയും പൊന്നു വിളയിച്ച് തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന കൃഷിയുടെ വിളവെടുപ്പ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
മൂന്നാം തവണയാണ് കർഷകരെ സഹായിക്കുന്നതിനൊപ്പം തന്നെ തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് മട്ടുപ്പാവിൽ ചെയ്ത പച്ചക്കറി കൃഷിയിൽ നൂറുമേനി കൊയ്യുന്നത്. മണ്ണിലൊരു തളിര്, മനസ്സിലൊരു കുളിര് എന്ന വാക്യം അന്വർത്ഥമാക്കിയിരിക്കുകയാണ് ജീവനക്കാർ. രാവിലെയും വൈകിട്ടുമാണ് ജീവനക്കാരുടെ കൃഷി പരിപാലനം. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന കൃഷിയുടെ വിളവെടുപ്പ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
നമുക്ക് ഈ കേരളത്തിൽ ഈ പച്ചക്കറി വന്നുകൊണ്ടിരിക്കുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറിയുടെ കാര്യം ചില ഘട്ടങ്ങളിൽ വാർത്ത വരുമ്പോൾ നമ്മളെല്ലാം ഭയപ്പെടുന്നുമുണ്ട്. ഈ മായം ചേർത്ത പച്ചക്കറിയും വിഷ പച്ചക്കറിയൊക്കെ വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിന് നമുക്ക് പരിഹാരം കാണാൻ എളുപ്പ മാർഗം ഒന്നുമില്ല എന്നുള്ളതാണ് സമീപ കാലയളവിലെ അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ അധ്യക്ഷത വഹിച്ചു. Secretary P V Jayan, vice president K V Pavithran, V P Nanu, K Chithra, Dilsha, R P Sajina, C K Rajesh, P Abhilash, K K Manjusha തുടങ്ങിയവർ സംസാരിച്ചു. തക്കാളി, വെണ്ട, പച്ചമുളക്, വഴുതിന എന്നീ പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. തികച്ചും ജൈവ രീതിയിലായിരുന്നു കൃഷി. ആദ്യ രണ്ട് ഘട്ടത്തിലും കൃഷി വിജയമായതിനെ തുടർന്നാണ് മൂന്നാം ഘട്ടവും കൃഷി ഇറക്കിയതെന്ന് ജീവനക്കാർ പറയുന്നു.
ഇത് നമ്മൾ ഈ പരിപാടിക്ക് പേര് കൊടുത്തത് തന്നെ മണ്ണിലൊരു തളിര്, മനസ്സിലൊരു കുളിര് എന്നാണ്. ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തിരക്കിട്ട നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ മനസ്സിനൊരു കുളിരുണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ചെണ്ടുമല്ലി താഴെ വന്നപ്പോൾ ആളുകളെല്ലാം അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഇതിന്റെ മേലെ വളർത്തിയതാണോ എന്നുള്ള ഒരു അത്ഭുതം. അത്രയും നല്ല വിളവാണ് അതിനുണ്ടായത്. അതിനുശേഷമാണ് ഈ കഴിഞ്ഞ ജനുവരി 22-ാം തീയതി, നാളത്തേക്ക് കൃത്യം ഒരു മാസം പൂർത്തിയായി, 2 മാസം പൂർത്തിയാക്കിയാണ് ഇവിടെ കൃഷി വിളവെടുക്കാൻ തയ്യാറായി.
തരിശായി കിടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും കൃഷിയോഗ്യമാക്കുക എന്നുള്ള ആഹ്വാനത്തിനോട് അനുബന്ധിച്ച് കാർഷിക വികസന ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും കൃഷി ആരംഭിക്കുക എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ചിറ്റാരിപ്പറമ്പ്, കൂത്തുപറമ്പ്, ചാലോട് ഉൾപ്പെടെയുള്ള ബ്രാഞ്ചുകളിൽ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷിയും പൂക്കൃഷി അങ്ങനെയുള്ള കൃഷി ആരംഭിക്കുകയുണ്ടായി. തുടർന്ന് കഴിഞ്ഞ വർഷം ഓണത്തിന് മട്ടുപ്പാവ് കൃഷി എന്ന നിലയിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിക്കുകയുണ്ടായി.
ഒന്നാം ഘട്ടത്തിൽ പച്ചക്കറികളും രണ്ടാം ഘട്ടമായി ഓണത്തോടനുബന്ധിച്ച് ചെണ്ടുമല്ലി കൃഷി നടത്തുകയുണ്ടായി. ഓണത്തിന് ചെണ്ടുമല്ലി പൂക്കൾക്കിടയിൽ മാവേലിയോടൊപ്പം പൊതുജനങ്ങൾക്ക് സെൽഫി എടുക്കാനായി ബാങ്ക് ഒരുക്കിയ സെൽഫി പോയിന്റ് ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. കൃഷിയിൽ കൂടുതൽ സജീവമാകാൻ തന്നെയാണ് തീരുമാനം. News bureau, Thalassery.